Manna Collectionന്റെ ഒരു അടിപൊളി ഓഫർ വീഡിയോയിലേക്കാണ് സ്വാഗതം കേട്ടോ. ഇതൊരു അടിപൊളി ഓഫർ തന്നെ, ആരും മിസ് ചെയ്യരുത്. കാരണം അത്രയും റേറ്റ് കുറവ്. റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫറാണ് കേട്ടോ. രണ്ട് ഫാബ്രിക്കിൽ നിന്ന് കാണിക്കുന്നുണ്ട്. നെറ്റ് കോട്ടയുടെ പ്ലെയിൻ, ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ പ്രിന്റും എംബ്രോയ്ഡറി കാണിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ഉണ്ട്. അപ്പോൾ തിരക്ക് കാരണമാണ് അതും കൂടി കാണിക്കാതെ. അപ്പോൾ പ്ലെയിൻ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിനിൽ കുറേ കളേഴ്സ് ഉണ്ട്, 10, 12, 15 കളർ ഉണ്ടാവും തോന്നുന്നുണ്ട്. അതിന്റെ വിട്ട് വരുന്നത് കണ്ടോ, 44 ഇഞ്ചാണ് നെറ്റ് കോട്ട. നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് പ്രിന്റൊക്കെ കിട്ടി എല്ലാവരും ഭയങ്കര ഹാപ്പി. അവരൊക്കെ മെസ്സേജുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓരോരുത്തർ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതാണ് ഓഫർ. അതും ഫാബ്രിക് കൈ കിട്ടിയതിന് ശേഷം കേട്ടോ. നമ്മുടെ ഈ ഇവിടെ പറയുന്നത് കേട്ടിട്ടോ ഈ വീഡിയോ കണ്ടിട്ടോ ഒന്നും പറയില്ല, നമ്മളിവിടുന്ന് അയച്ചു കൊടുത്ത് കിട്ടിയതിന് ശേഷമാണ് പറയുന്നത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫർ. ഈ നമ്മൾ ഈ 60 രൂപയ്ക്ക് കൊടുത്ത പ്രിന്റ്, നെറ്റ് കോട്ടയുടെ പ്രിന്റൊക്കെ 100, 120 രൂപയ്ക്കൊക്കെ മേടിച്ചവരാണ് കൂടുതലും. റേറ്റ് അടക്കം എന്നോട് പറയുന്നുണ്ട് എല്ലാവരും. അപ്പോൾ നമ്മളതൊന്നും നോക്കത്തില്ല കേട്ടോ. പുറത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. 100-നോ 200-നോ 500-നോ കൊടുക്കുന്നവർ കൊടുത്തോട്ടെ. നമ്മൾ ആ ഒരു ഓഫർ വെച്ചാൽ ഓഫർ ആ റേറ്റ് തന്നെ ആയിരിക്കും. ഇതേ അതിന്റെ പ്ലെയിൻ 50 രൂപയ്ക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് 50 രൂപയ്ക്കാണ് വന്നത്. അതിന്റെ പ്ലെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ഉണ്ട്. 50 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. നെറ്റ് കോട്ടയുടെ പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ലൈനിങ് ആവശ്യമുള്ളതാണ്. നമ്മുടെ പ്രിന്റ് എല്ലാവർക്കും മേടിച്ച് കുറേ കസ്റ്റമേഴ്സ് കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട് അയച്ച് ഇവിടെ നിന്ന് അയച്ചു കൊടുത്ത്. അപ്പോൾ അവർക്കറിയാം അതിന്റെ ക്വാളിറ്റി. ആ സെയിം തന്നെ ക്വാളിറ്റിയിലാണ് ഈ പ്ലെയിൻ വരുന്നത് കേട്ടോ. 50 രൂപയുള്ളൂ പ്രിന്റ്. നമ്മൾ 60 രൂപയ്ക്കാണ് വന്നത്. ഇതാ ഇതിന് 50 രൂപയുള്ളൂ. ഇതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡ് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരിക്ക് പറ്റും, 44 ഇഞ്ച് വീതിയാണ്. പിന്നെ ഒരു ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഈ സൈഡ് കണ്ടോ, ഇത് ചിലപ്പോൾ നിങ്ങൾ സാരി ഫുള്ള് വെക്കുകയോ അല്ലെങ്കിൽ മടക്കി അടിക്കുകയോ വേണം. കാരണം ഇതിന്റെ ഫുള്ള് എഡ്ജ് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ സാരി ആകുമ്പോൾ ഇങ്ങനെ ഒരു ഇത് മാത്രമേ എൻ്റെ ഒരു ഇതിൽ ഉള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ഉണ്ട് കാണിക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വെറും 50 രൂപ പെർ മീറ്റർ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടി വരുന്നത് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ ഓർഡർ അയക്കുക. DTDC Indian post വഴിയാണ് അയക്കുന്നത്. DTDC ആണെങ്കിൽ ഒരു കിലോയ്ക്ക് 50 രൂപ മിനിമം ചാർജാണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു കിലോയ്ക്ക് 60 രൂപ ഓൾ ഇന്ത്യ അയക്കാം. DTDC all കേരളയാണ് 50 രൂപ കേട്ടോ. പിന്നെ നിങ്ങൾ വീട്ടിൽ കിട്ടണം, മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ DTDC അല്ല പോസ്റ്റിലാണ് അയക്കേണ്ടത്. പ്രത്യേകം അത് നമുക്ക് മെൻഷൻ ചെയ്യണം അഡ്രസ്സൊക്കെ അയക്കുന്ന കൂട്ടത്തിൽ. ഇത് അടുത്ത കളർ കാണിക്കുന്നുണ്ട്. ഒരു ലൈറ്റ് കനകാമ്പരപ്പൂവിന്റെ ഒരു കളറുണ്ടല്ലോ, അതിന്റെ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. അത്രയും തന്നെ കളറല്ല, കുറച്ച് ലൈറ്റാണ് വരുന്നത്. നമ്മളെല്ലാം നിവർത്തണില്ല കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് DTDC ആണെങ്കിലും ഒരു 1.5-2 കിലോമീറ്റർ ഒക്കെ ഡെലിവറി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പോയി മേടിക്കേണ്ടി വരും. അപ്പം അങ്ങനെ മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നിർബന്ധമായിട്ട് മറക്കാണ്ട് തന്നെ പോസ്റ്റ് എന്ന് പറഞ്ഞ് അഡ്രസ്സൊക്കെ എടുത്ത് ഇത് ഓർഡർ ചെയ്യുന്ന കൂട്ടത്തിൽ അയക്കണം കേട്ടോ. ഇതാ അടുത്തൊരു റെഡ് കളറ്.
ഓക്കെ, നെറ്റ് കോട്ട തന്നെയാണ് കേട്ടോ. ഇത് കൂടാണ്ട് ഒരു ഫാബ്രിക്കും കൂടി കാണിക്കുന്നുണ്ട്. അതൊരു അടിപൊളി ഓഫർ തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കാണിക്കുന്നത്. ഫസ്റ്റ് നെറ്റ് കോട്ട മീറ്റർ 50 രൂപയുള്ളൂ. ഇതാ അടുത്തത് ഓർഗാൻസ പ്ലെയിൻ ആണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇത് കഴിഞ്ഞിട്ട് ഉടനെ ഓർഗാൻസയുടെ പ്ലെയിൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ വളരെ ചീപ്പ് റേറ്റ് ആയിരിക്കും കേട്ടോ. ദാ മെറൂൺ. നിങ്ങൾ ഈ കളറുകൾ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അല്ലെ ഫോട്ടോയിലൊക്കെ കളറിന് വേരിയേഷൻ ഉണ്ടാവും എന്തായാലും നമ്മുടെ ഫോണിൽ, നമ്മുടെ എൻ്റെ എന്നല്ല ഏത് ഫോണിലേക്ക് എടുത്താലും. അപ്പോൾ നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച്, അപ്പോൾ നിങ്ങൾ ചെറിയൊരു കളർ വേരിയേഷൻ എപ്പോഴും മനസ്സിൽ കണ്ടോണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ മെറൂണൊക്കെ റെഡായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഇത് അടുത്ത ഗ്രേ കളറാണ്. അപ്പോൾ നിങ്ങൾ ആ ഫോണിൽ കാണുന്ന ഒരു കളറായിരിക്കുകയല്ല, ലൈറ്റ് ഗ്രേ ആണ്. ചിലപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ബ്ലൂ ഒക്കെ ആയിട്ട് തോന്നാം. അപ്പോൾ നിങ്ങൾ കളർ മെൻഷൻ ചെയ്യണം. അപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളത് ചേഞ്ച് ചെയ്യുക അങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. കാരണം അത്രയും ചീപ്പ് റേറ്റിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വേരിയേഷൻ നിങ്ങൾ എപ്പോഴും മനസ്സിൽ കാണണം. ഓക്കെ, ലൈറ്റ് ഗ്രേ കളറാണ്. ഇതാ മുന്തിരി കളറാണിത് കേട്ടോ. നല്ല മുന്തിരി കളർ, ബ്ലാക്ക് അല്ലത്. ഇതാ പിന്നെ വരുന്ന ഒരു വൈൻ റെഡ് കണ്ടോ, അടുത്ത വൈൻ റെഡ് ആണ്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്ന ക്രമത്തിലാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കറക്റ്റ് നമുക്ക് എല്ലാത്തിൻ്റെ ഒരു മെഷർമെൻറ്റ് അളവ് എന്തോരം മീറ്റർ ഉണ്ടെന്ന് നമുക്ക് കണക്കാക്കാൻ അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ ഏകദേശം ഒരു കണക്കാക്കിയിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആ ഓർഡർ എടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ കസ്റ്റമറിൽ നിന്ന് പേയ്മെൻറ്റ് കൂടുതൽ മേടിക്കാമെന്നല്ല, അങ്ങനെ സംഭവിക്കാറുണ്ട്, എല്ലാ വീഡിയോയിലും തന്നെ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറയും കസ്റ്റമർ അയ്യോ സോറി സ്റ്റോക്ക് ഔട്ടായി, അപ്പോൾ നിങ്ങൾക്ക് വേറെ എടുക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ റീഫണ്ട് ചെയ്ത് തരുന്നത് നിങ്ങളാരും വിഷമിക്കുകയോ പിണങ്ങുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. അത് സ്വാഭാവികമാണ്. അത് ഒരു രൂപ പോലും നിങ്ങളുടെ നഷ്ടപ്പെടത്തില്ല. ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്നെ വിളിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു രൂപയെങ്കിലും ഞാൻ തരാം, നമ്മുടെ Manna Collections നിന്ന് കിട്ടാണ്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നമ്മൾ ഇന്ന് വരെ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരു രൂപ കടം കൊടുക്കാനുണ്ടാവില്ല. ആ റീഫണ്ട് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ കറക്റ്റ് അന്ന് അന്ന് തന്നെ ചെയ്യാം. ബൈ ചാൻസ് എന്തെങ്കിലും തിരക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് ബാക്ക് അടിച്ച് കാണാണ്ട് അങ്ങനെ എന്തെങ്കിലും ആയാൽ ലേറ്റ് ആയാലും നിങ്ങൾ പിന്നെ പിറ്റേ ദിവസമൊക്കെ പറയുമ്പോൾ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിലും ടെൻഷൻ വേണ്ട. ഇനി പേയ്മെൻറ്റ് ചെയ്ത് സാധനവും തീർന്നു, ഇനി എന്തെങ്കിലും എടുക്കണോ, എനിക്ക് ഇഷ്ടപ്പെട്ടതും അവിടെ ഇല്ല, കാശും പോയി, ഒരിക്കലും ഒരാളും അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ ഓർഡർ ചെയ്ത കളറ് ഇതേ രണ്ട് കളർ ഇതിൽ രണ്ടും ഓർഡർ ചെയ്തു, ഇത് സ്റ്റോക്ക് ഔട്ടായി, നിങ്ങൾക്ക് ഇത് വേറെ കളറുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പൈസ ഒരു രൂപ പോലും നഷ്ടപ്പെടാണ്ട് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് സ്കൈ ബ്ലൂവിൻ്റെ കണ്ടോ ഞാൻ പറഞ്ഞിരുന്നു ആദ്യം കാണിച്ചു, ലൈറ്റും ഡാർക്കും ഉണ്ട്. അപ്പോൾ അതൊന്ന് പറയണം കേട്ടോ.
പിന്നെ ഒരുപാട് എല്ലാ കളറും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല, നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതാ ഒരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ, ലൈറ്റ് പിങ്ക്. അതിൻ്റെ തന്നെ ഒരു ബേബി പിങ്ക്, കുറച്ചും കൂടി ലൈറ്റ് ബേബി പിങ്ക് ആയിട്ട് വരുന്നുണ്ട്. ഇതാ ഈ ഒരു പിങ്കിന് ഒരു ചെറിയൊരു കളർ കൂടുതൽ, ഒരു ലൈറ്റ് പീച്ച് മിക്സ് ആയിട്ട് വരുന്നൊരു പിങ്ക് കേട്ടോ. ഇത് നല്ല ലൈറ്റ്, ഇത് വൈറ്റ് അല്ല കേട്ടോ, ലൈറ്റ് ബേബി പിങ്ക് ആണ്, വളരെ ലൈറ്റാണ്. ഞാൻ ഫോട്ടോ അയച്ചു തരാം, എന്നാലും ഫോട്ടോയിലും ചെറിയ വേരിയേഷൻ വരും കേട്ടോ. ഓക്കെ, അടുത്തത് ഇത് വളരെ കുറവാണ് കേട്ടോ, ഒരുപാട് പേര് ഇത് ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. കോഫി ബ്രൗൺ കളറാണ്, ഒരു 10 മീറ്റർ ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതാ ഇതാ ഒരു ഒനിയൻ പിങ്കായിട്ട് വരും കേട്ടോ. ഓക്കെ, അടുത്തത് നല്ലൊരു നല്ല ഉദിച്ചൊരു നല്ലൊരു കളർ കേട്ടോ, ഒരു ഫ്ലൂറസന്റ് പിങ്ക് കേട്ടോ, നല്ലൊരു കളറാണ്. നമ്മൾ ആദ്യം കനകാമ്പരത്തിന്റെ ഒരു ലൈറ്റ് കളർ കാണിച്ചത്, ഇത് അത് കുറച്ച് ഡാർക്കായിട്ടൊരു പീച്ച് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നെറ്റ് കോട്ടയുടെ പ്ലെയിനിൽ ഇത്രയും കളേഴ്സാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം, കളറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യണം. പിന്നെ അഡ്രസ്സ് കാര്യങ്ങൾ ഇപ്പോഴും കുറേ കസ്റ്റമേഴ്സ് കറക്റ്റായിട്ട് അയക്കില്ല, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നിങ്ങൾ രണ്ട് നമ്പറിൽ ഒരിക്കലും ഓർഡർ ചെയ്യരുത് കേട്ടോ. ഒരു നമ്പറിൽ അയച്ച് നോക്കാൻ ലേറ്റ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമാണ് കേട്ടോ ലേറ്റ് ആവും. കാരണം ഒരുപാട് മെസ്സേജുകളായിരുന്നു, നമ്മൾ കുത്തിയിരുന്ന് മെസ്സേജ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ പറഞ്ഞു എൻ്റെ മെസ്സേജിന് മറുപടി തരാൻ ഒരുപാട് ലേറ്റായി. ഞാനത് നോക്കി പിടിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ആ കസ്റ്റമർ വൈകിട്ട് 12 മണിക്കാണ്, ഞാൻ 11:30 വരെ ഞങ്ങൾ മെസ്സേജ് നോക്കിയിട്ടുണ്ട്. 12 മണിക്ക് മെസ്സേജ് നോക്കിയിട്ട് വെളുപ്പിനെ 3:30 4 മണിയായപ്പോൾ മെസ്സേജ് അയച്ചേക്കാം, മെസ്സേജിന് റിപ്ലൈ ഇല്ലെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളത് മെൻഷൻ ചെയ്ത് പറയരുത് കേട്ടോ. വൈകിട്ട് 12 മണിക്ക് മെസ്സേജ് അയച്ചിട്ട് വെളുപ്പിനെ 3:30-ക്ക് വരെ റിപ്ലൈ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. ഓക്കെ, മാക്സിമം നമ്മൾ ലേറ്റ് ആയെങ്കിൽ പോലും പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കൂടെ ലേറ്റ് ആവാറില്ല ഇവിടുന്ന് കൊറിയർ അയക്കാനൊന്നും. മാക്സിമം പെട്ടെന്ന് തന്നെ അയക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കറിയാം. ഇതാ ഈ ഫാബ്രിക് ഓർഗാൻസയാണ് കേട്ടോ. ഒരു സിംഗിൾ പീസ് ഒന്ന് അഴിച്ച് കാണിക്കാം. ഓർഗാൻസ പ്ലെയിൻ ആണ്. കുറേ പേര് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഓർഗാൻസ പ്ലെയിൻ ചോദിക്കുന്നുണ്ട്. ഇതാ ഇത് വലിയൊരു ഓഫറിലാണ് കേട്ടോ. ഇതാ ഒരു ഗ്ലേസിംഗ് ഉള്ള തന്നെയാണ് കേട്ടോ ഓർഗാൻസ പറയണേ. ലൈറ്റ് കളറാണ്.
ഒരു ഗ്രീൻ, നല്ല ഗ്രീൻ അല്ല, ഒരു ഒലിവ് ഗ്രീൻ ആയിട്ടൊക്കെ ഏകദേശം വരുന്നൊരു കളറാണ്. ഇതൊരു ഏകദേശം 43 44 ഇഞ്ചൊക്കെ വിട്ട് വരുന്നുണ്ട്. ഒരു 42 43 കണക്കാക്കിയാൽ മതി കേട്ടോ വിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വേണം വെറും 35 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്റർ 35 രൂപ മാത്രമേ ഉള്ളൂ. ഓർഗാൻസയുടെ റേറ്റ് ആണ്. ഇത് നമ്മൾ 55-60 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ ഓഫറാണ്. നമ്മളിപ്പോൾ ഈ ഡിസംബർ മാസങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഓഫർ ഇടുന്നത്. കാരണം ഡിസംബർ, ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ്, അല്ലെ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടും എന്തായാലും. കാരണം മേടിക്കാൻ പൈസ നല്ല റേറ്റൊക്കെ 55 രൂപ 60 രൂപയൊക്കെ മേടിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒരു നല്ലൊരു അവസരമാണ്. പെർ മീറ്റർ 35 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഓർഗാൻസയാണ് കേട്ടോ. ഇതാ പിങ്ക്, റാണി പിങ്ക്. ഓക്കെ, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ ഈ ഓർഗാൻസയിൽ. പെർ മീറ്റർ 35 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. സാധാരണ നിങ്ങൾക്കറിയാം, സാധാരണ ഒരുപാട് ഷോപ്പുകളിൽ കട കാലിയാക്കൽ 90%, 60%, 80% ഒക്കെ ഡിസ്കൗണ്ട് ഒക്കെ പറയാറുണ്ട്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ഒരാളും, എൻ്റെ ഒരു പരിചയം അറിവ് വെച്ചിട്ട് പറയാം കേട്ടോ, ലാഭമില്ലാണ്ട് ഇന്ന് വരെ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ചേട്ടൻ ലാഭമില്ലാണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. ലാഭം ഇല്ലാണ്ട് തന്നെയാണ്. ഞാൻ 100% ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാം. മിക്കവാറും ഞാൻ ഓഫർ ഇടുന്ന ഇതിലൊക്കെ നമ്മൾ ലാഭം പ്രതീക്ഷിച്ചല്ല. ബിസിനസ് ആകുമ്പോൾ നമ്മൾ ഫുൾ ലാഭത്തിൽ തന്നെ അല്ല കേട്ടോ. ചിലപ്പോൾ ഓഫർ കിട്ടുന്ന ഇതൊന്നും ലാഭം ഇല്ലാണ്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അത്? ഈ റേറ്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാം. 35 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇതൊരു ബോട്ടിൽ ഗ്രീൻ, കനകാമ്പരത്തിൻ്റെ ഒരു കളറാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. ഒരു പീക്കോക്ക് ബ്ലൂ ആണ്, ലൈറ്റ് കളറാണ്. ഇതാ ഒരു പീച്ച് കളറ്. ഇതാ ഒരു റെഡ്. റെഡ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് റെഡ് അല്ല കേട്ടോ, വളരെ ലൈറ്റ് ആണ്. ഒരു ടൊമാറ്റോ റെഡ് എന്ന് പറയാൻ പറ്റില്ല, വളരെ ലൈറ്റ് റെഡാണ് വരുന്നത് കേട്ടോ. ക്രിസ്മസ് റെഡ് അല്ല അത്. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ മേടിച്ചിട്ട് അയ്യോ കളറ് ക്രിസ്മസിന് വേണ്ടി മേടിച്ചതാണ്, റെഡ് കളർ ഇല്ലാന്ന് പറയരുത്. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞത്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, 10 മീറ്ററൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതാ ഒരു പീക്കോക്ക് ബ്ലൂ കേട്ടാ, നേവി ബ്ലൂ അല്ല കേട്ടോ, പീക്കോക്ക് ബ്ലൂ ആണ്. റോയൽ ബ്ലൂ ഇല്ല നമ്മുടെ കയ്യിൽ, അങ്ങനെ തോന്നാം, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാ ഒരു സീ ഗ്രീൻ, നല്ലൊരു കളറാണ് കേട്ടോ, സീ ഗ്രീൻ ആണിത്. അപ്പൊ ഇത്രയും കളറാണ് ഓർഗാൻസയിലുള്ളത്. അപ്പൊ ഒരു അടിപൊളി ഓഫറാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത്ര ഓഫറൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത്ര റേറ്റ് കുറച്ചൊന്നും ആരും കൊടുക്കില്ല.
അപ്പോൾ നിങ്ങൾ മാക്സിമം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ക്രമത്തിലാണ് നമ്മൾ ഇവിടുന്ന് പേയ്മെൻറ്റ് ഓർഡർ ചെയ്യുന്നതല്ല. ആദ്യം നിങ്ങൾ ഓർഡർ ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് ഇത്ര കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യും, സ്ക്രീൻഷോട്ട് അയക്കും. അത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ക്രമത്തിലാണ് അയക്കണത്. അപ്പോൾ ആദ്യം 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 നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരുമ്പോൾ ചിലപ്പം ചില കസ്റ്റമർക്ക് ചിലപ്പോൾ ഇത് പറയാം, ഞാൻ പറഞ്ഞല്ലോ 10 മീറ്റർ കാണുള്ളൂ. അപ്പോൾ 15 മീറ്ററിൻ്റെ ചിലപ്പോൾ 13 മീറ്ററിൻ്റെ ഓർഡർ നമ്മൾ ചിലപ്പോൾ പേയ്മെൻറ്റ് മേടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ കസ്റ്റമർക്ക് അല്ലെങ്കിൽ 3 കസ്റ്റമർക്ക് കിട്ടാൻ ഇല്ലാണ്ട് വരും. അപ്പോൾ നമ്മൾ പറയും സ്റ്റോക്ക് ഔട്ടായി, സോറി സ്റ്റോക്ക് ഔട്ടായി, നിങ്ങൾ വേറെ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യാവോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല റീഫണ്ട് ചെയ്തോളും പറയാം. അതിലാരും ഒരു പിണക്കം വിചാരിക്കരുത് കേട്ടോ. ഇപ്പോൾ റീഫണ്ട് ചെയ്തെന്ന് പറയും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വരെയുള്ള ആ കസ്റ്റമർ ആ ഒരു സ്നേഹബന്ധം നിങ്ങൾ കളയാൻ നിൽക്കണ്ട. ചിലർക്ക് റീഫണ്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ആ കാശ് തിരിച്ചു മേടിച്ചല്ലോ ഇനിയിപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇപ്പോൾ കാശ് തിരിച്ചു മേടിച്ചതും കൊണ്ട് അത് ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ തീർച്ചയായിട്ടും മേടിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കറക്റ്റായിട്ട് തരുകയും ചെയ്യും കേട്ടോ. അതിലും നിങ്ങളൊരു മടിയും വേണ്ട ചോദിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അധികം ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചേരുംകുഴിയിലേക്ക് വരാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ചേരുംകുഴി Manna Collections ചേരുംകുഴി എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട് കേട്ടോ. ചേരുംകുഴിയിൽ നിന്ന് ബോർഡറിലെ ബസ്സിൽ മാത്രമേ കയറാവുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. വിളിച്ചു ചോദിച്ചാൽ അതിൻ്റെ ലൊക്കേഷൻ വേണേൽ അയച്ചു തരാം. വണ്ടിക്കൊക്കെ വരുന്നെങ്കിൽ ഏറ്റവും എളുപ്പം ടൗൺ ടച്ച് ചെയ്ത് വരുന്നവർക്ക് നെല്ലിക്കുന്ന്, നടത്തറ, പൂച്ചട്ടി, വലക്കാവ് ആ റൂട്ടിലാണ് ചേരുംകുഴിക്ക് എത്താൻ ഏറ്റവും എളുപ്പം. ബസ് കൂടുതലും വരുന്ന പുത്തൂർ വഴിക്കാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം നിങ്ങൾക്ക് നേരിട്ട്. പിന്നെ കുറേ കസ്റ്റമർക്ക് ഡൗട്ടുണ്ട്, ഓൺലൈനിൽ ഇത് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, വരേണ്ടവർക്ക് വരാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് നോക്കി സെലക്ട് ചെയ്ത് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ.